ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി നാല് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് മോശക്കാലത്തെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ഈ കാലഘട്ടം സ്വർഗീയ ജെറുസലേമിനെ സ്വപ്നം കാണാനുള്ള കാലഘട്ടമാണ് എന്ന് നാം ചിന്തിച്ചു വച്ചിട്ടുള്ളതാണ്. അതിനുള്ള ഒരുക്കത്തിൻ്റെ ഈ നാളുകളിൽ രണ്ട് വ്യത്യസ്തങ്ങളായ സംഭവങ്ങളാണ് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, കടലിനെ ശാന്തനാക്കുന്ന തമ്പുരാൻ. ഏറെ ഹൃദ്യമാണ് ഈ തിരുവചനത്തിൻ്റെ അവതരണ ശൈലി. യേശുവും ശിഷ്യന്മാരും പകലന്തിയോളം വചനപ്രഘോഷണത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒക്കെ ഒരു ലോകത്ത് നിന്ന് വിശ്രമത്തിൻ്റെ ഒരു ശാദ്വല തീരം തേടി ഗലീല തടാകത്തിലൂടെ മെല്ലെ യാത്ര നീങ്ങുകയാണ്. യാത്രാമധ്യേ യേശു തമ്പുരാൻ വള്ളത്തിൻ്റെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുന്നു. ശിഷ്യന്മാർ പലവിധ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് തടാകത്തിൽ കൊടുങ്കാറ്റടിക്കുന്നു, തിരമാലകൾ ആഞ്ഞു വീശുന്നു, കൊടുങ്കാറ്റിൽ വള്ളത്തിലേക്ക് വെള്ളം ഇരച്ചു കയറുന്നു, വള്ളം മുങ്ങിത്താഴാവുന്ന ഒരു അവസ്ഥ. ഇവിടെയാണ് ശിഷ്യന്മാർ യേശുവിലേക്ക് നോക്കുക. അമരത്ത് തലവണ വെച്ച് ഉറങ്ങുന്ന തമ്പുരാനെയാണ് അവർ കണ്ടത്. അവർ തമ്പുരാനെ വിളിച്ചുണർത്തിയപ്പോൾ അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. എല്ലായിടത്തും ശാന്തതയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടെ നാം തിരിച്ചറിയേണ്ട ഒരു വചനഭാഗം. ഒരു കൂട്ടായ്മയിൽ കുറേ പേർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അതിന് മധ്യത്തിൽ ഒരുവൻ മാത്രം ഇരുന്ന് ഉറങ്ങുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ്റെ ക്ഷീണം കൊണ്ടാണെന്നോ അവന് ശാരീരിക ബുദ്ധിമുട്ടുകളോ രോഗങ്ങളോ ഒക്കെ വന്നതുകൊണ്ടാണോ എന്ന് ഒക്കെ ചിന്തിക്കുന്നതിനപ്പുറത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഈ വ്യക്തി അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ്. മറ്റുള്ളവർ അവരുടെ സ്വകാര്യതയിലേക്ക്, അവരുടെ കൂട്ടായ്മയിൽ നിന്ന് ഇദ്ദേഹത്തെ മെല്ലെ ഒഴിവാക്കുന്നു. കൂട്ടായ്മയിലെ ഓളം വെച്ച് ബഹളം വെച്ചുള്ള സംസാരത്തിൽ ഈശോ അസ്ഥാനത്താവുക. ശിഷ്യന്മാരുടെ മുഖത്തേക്ക് വീണ്ടും വീണ്ടും നോക്കിയിട്ടും അവിടുത്തെ പരിഗണിക്കാതെ അവരുടെ സംസാരം തുടർന്നപ്പോൾ പിന്നെ ഈശോയ്ക്ക് ഉറക്കം വന്നു, അവൻ കിടന്നുറങ്ങി.
കൊടുങ്കാറ്റ് അടിച്ചപ്പോൾ ശിഷ്യന്മാർ ഈശോയെക്കുറിച്ച് ചിന്തിച്ചു. അവിടുന്ന് എഴുന്നേറ്റ് കാറ്റിനെ ശാസിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം പോലും നമ്മൾ അവഗണിക്കുന്നവരാണ്. എൻ്റെ ജീവിതം സുഖകരമായി സന്തോഷകരമായി വലിയ തട്ടുകേടൊന്നും കൂടാതെ അങ്ങ് പോവുകയാണെങ്കിൽ ദൈവത്തെ ഒന്നുറക്കെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ നാം ചിന്തിക്കും. ആരോ ഒരിക്കൽ പറഞ്ഞതുപോലെ ദൈവമില്ലെങ്കിലും ജീവിക്കാമെന്നുള്ള ഒരു സാമ്പത്തിക സാഹചര്യത്തിലൊക്കെ ഞാൻ എത്തി. ദൈവം കൂടെയില്ലാത്ത ജീവിതം, അത് സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ കണ്ണുകൾ അന്ധമാക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. ഈ കണ്ണുകൾ വീണ്ടും തുറപ്പിക്കുന്നത്, ഉൾക്കണ്ണുകളിൽ പ്രകാശമടിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളോ ദുരിതങ്ങളോ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളോ ഒക്കെ കടന്നു വരുമ്പോഴാണ്. ഇത് തന്നെ ശിഷ്യന്മാർക്ക് സംഭവിച്ചു. അവർ വളരെ ചിരികളികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കടലിലെ പ്രശാന്തതയായിരുന്നു. കടലിൽ തിരമാലകൾ അടിച്ചപ്പോൾ, വള്ളത്തിലേക്ക് വെള്ളം ഇരമ്പി കയറിയപ്പോൾ, വള്ളം മുങ്ങി താഴുമെന്നും അവർ മരിക്കുമെന്നും പേടിയായപ്പോൾ അവർ ഉണർന്ന് യേശുവിനെ വിളിക്കുകയാണ്. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നു. പ്രിയമുള്ളവരെ, സ്മൂത്തായിട്ട് പോകുന്ന, ഭംഗിയായിട്ട് പോകുന്ന നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ താളലയങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ എൻ്റെ ജീവിത പങ്കാളിയോടും മക്കളോടും നീതി പുലർത്താനോ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ഒരു കുടുംബനാഥനോ കുടുംബനാഥയോ ഒക്കെ ആയിത്തീരാൻ എനിക്ക് സാധിക്കാതെ വരുന്നുണ്ട് എങ്കിൽ എൻ്റെ കുടുംബത്തിലെ പരസ്പര സഹകരണത്തിൻ്റെ, പരസ്പര സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ മേഖലകളൊക്കെ നഷ്ടപ്പെട്ടുവെങ്കിൽ, പറയുന്ന വാക്കുകളെല്ലാം കല്ലുകടിയുണ്ടാക്കുന്നുണ്ടെങ്കിൽ, ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മറ്റുള്ളവർക്ക് ഉതപ്പിനോ അസ്വസ്ഥതയ്ക്കോ കാരണമാകുന്നുണ്ട് എങ്കിൽ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഒന്ന് തിരിഞ്ഞു നോക്കണം, നമ്മുടെ തമ്പുരാൻ നമ്മുടെ ജീവിത നൗകയിലുണ്ടോ എന്ന്. തമ്പുരാനില്ലാത്ത ഭവനം, തമ്പുരാനില്ലാത്ത വള്ളം, തമ്പുരാനില്ലാത്ത ജീവിതം അതൊരിക്കലും നന്മ നമുക്ക് തരില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ.
ദൈവമില്ലാത്ത, ദൈവത്തെ മാറ്റി നിർത്തിയിട്ടുള്ള ജീവിതങ്ങളിൽ നിന്ന് അസ്വസ്ഥതകളും ആകുലതകളും അകന്നു പോകില്ല പ്രിയപ്പെട്ടവരെ. നിരന്തരം അസ്വസ്ഥത അവരെ ബാധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കൊന്നേ കരണീയമായിട്ടുള്ളൂ, ഉറങ്ങുന്ന തമ്പുരാനെ വിളിച്ചെഴുന്നേൽപ്പിക്കണം. അവൻ ഉറങ്ങാനല്ല എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ എൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ അവന് സ്ഥാനമില്ല എന്ന് ഞാൻ പ്രഖ്യാപിച്ചപ്പോൾ അവൻ ഉറങ്ങുന്ന ദൈവമായിട്ട് മാറി. എൻ്റെ തമ്പുരാൻ ഉറങ്ങേണ്ടവനല്ല, അവൻ ഉണർന്നിരിക്കേണ്ടവനാ. അവൻ എൻ്റെ കൊച്ചു കൊച്ചു ജീവിത പ്രശ്നങ്ങളിലേക്ക് പോലും ഇറങ്ങി വരേണ്ടവനാ. ഉറങ്ങുന്ന തമ്പുരാനെ നമുക്കാവശ്യമില്ല. അവൻ ഉണർന്നെഴുന്നേൽക്കാൻ, അവൻ ഉദ്ധിതനാകാൻ, അവൻ അവൻ പ്രകാശം ചൊരിയാൻ, അനുഗ്രഹം ചൊരിയാൻ അവൻ്റെ സന്നിധിയിലേക്ക്, അവൻ്റെ പക്കലേക്ക് നമുക്കൊന്ന് ചേർന്ന് നിൽക്കുകയാണ് കരണീയം. അത് ഏറ്റെടുക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. വചനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഈശോ പിശാച് ബാധിതനായ ഒരു മനുഷ്യനെ, അനേകം പിശാചുകൾ ബാധിച്ചിരുന്ന ലഗിയോനെ സുഖപ്പെടുത്തുന്ന, ലഗിയോൻ ബാധിച്ച മനുഷ്യനെ സുഖപ്പെടുത്തുന്നൊരു സംഭവമുണ്ട്. പിശാചുകൾ യേശുവിനെ കണ്ട് വിളിച്ചു പറഞ്ഞു, കർത്താവേ, നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്, നീ ഞങ്ങളെ പുറത്താക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ നീ പുറത്താക്കിയാൽ അകലെ മേയുന്ന പന്നിക്കൂട്ടത്തിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിടണം. അവൻ പന്നിക്കൂട്ടത്തിലേക്ക് അവരെ അയച്ചു. കീഴ്ക്കാന്തൂർക്കായ താഴ്വരകളിലൂടെ ഓടിച്ചെന്ന് അവർ കടലിൽ മുങ്ങിച്ചത്ത് തീർന്നുപോയി. തമ്പുരാനുള്ള സ്ഥലത്ത് പിശാചിന് പ്രവേ പ്രവേശനമില്ല പ്രിയപ്പെട്ടവരെ. എൻ്റെ തമ്പുരാൻ വാഴുന്നിടത്ത് തിന്മയുടെ ശക്തികൾക്ക് തല ഉയർത്താനാകില്ല. നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന പൈശാചിക സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിലുണ്ട് എങ്കിൽ അവിടെ യേശു സാന്നിധ്യമില്ല എന്നതിൻ്റെ തെളിവാണത്. യേശുവിൻ്റെ സന്നിധിയിൽ പിശാചിന് തലപൊക്കാനാകില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ പൈശാചിക ബന്ധനങ്ങൾ അകന്നു പോകാൻ, നാരകീയ ശക്തികൾ അകന്നു പോകാൻ, അന്ധകാര ശക്തികൾ ഈ ഉന്മൂലനം ചെയ്യപ്പെടാൻ കരണീയമായിട്ടൊന്ന് മാത്രം, അവൻ ഉണർന്നെഴുന്നേൽക്കണം. അവൻ ജീവിക്കുന്ന ദൈവമായി കൂടെ ഉണ്ടാകണം. നമ്മുടെയൊക്കെ വീട്ടിൽ പലപ്പോഴും ചത്ത തമ്പുരാനാണ് ഉള്ളത്. സന്ധ്യാപ്രാർത്ഥന വേളയിൽ ഈശോയുടെ മുമ്പിൽ വന്ന് തിരികത്തിക്കും നമ്മൾ. ആ തിരി കത്തി നിൽക്കുവോളം ഈശോ നമ്മുടെ മുമ്പിലുണ്ട്. ബഹുമാന ആദരവുകളോടെ നമ്മൾ പ്രാർത്ഥിക്കും. കുരിശുവര കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് തമ്പുരാൻ്റെ മുമ്പിലെ തിരികൊളുത്തുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പുരാനെ ഇനി നാളെ വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കാണാം, ഗുഡ് ബൈ പറഞ്ഞ് തമ്പുരാനെ കിടത്തി ഉറക്കുക.
എൻ്റെ യേശുനാഥൻ ജീവിച്ചിരിക്കുന്നവനായി കൂടെയുണ്ട് എങ്കിൽ അവന് പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അവന് പറ്റുന്ന ഒരു ഒരു സാഹചര്യം എൻ്റെ കുടുംബത്തിലുണ്ടാകും എന്നത് ഉറപ്പല്ലേ? എൻ്റെ സംസാരത്തിൽ ഇന്ന് ഞാൻ പ്രയോഗിക്കുന്ന മോശം വാക്കുകൾ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ദൈവത്തിന് നിരക്കാത്ത സംസാരങ്ങൾ വളരുന്നുണ്ട് എങ്കിൽ, വൈദികരെയും സന്യസ്തരെയും ഒക്കെ കുറ്റപ്പെടുത്തുന്ന ഭാഷ എൻ്റെ കുടുംബത്തിൽ, സഭാ സംവിധാനങ്ങളെ വിമർശിക്കുന്ന ഭാഷ എൻ്റെ കുടുംബത്തിലുണ്ടാകുന്നുണ്ട് എങ്കിൽ നാം തിരിച്ചറിയണം, അവിടെ എവിടെയൊക്കെയോ യേശു സാന്നിധ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ ഉണർന്നെഴുന്നേൽക്കണം, അവൻ കൂടെയുണ്ടാകണം, അവനോടൊത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഉറങ്ങുന്ന തമ്പുരാനല്ല പ്രിയപ്പെട്ടവരെ, ഉണർന്നിരിക്കുന്ന തമ്പുരാനെയാണ് നമുക്ക് വേണ്ടത് എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ബന്ധനങ്ങളെയും അതിജീവിക്കുന്ന വലിയ ഉറപ്പ് നമുക്ക് നൽകാൻ, നാരകീയ ശക്തികൾ തല ഉയർത്താതിരിക്കാൻ ദൈവിക സാന്നിധ്യം കൊണ്ട് നിറയാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.